ഏഴാം മാസം 1-ാം തീയതിയാണ് കാഹളനാദോത്സവം. സംഖ്യാപുസ്തകം 29-ാം അധ്യായം 1-ാം വാക്യം. യഹൂദന്മാരുടെ മാസങ്ങളുടെ പേരുകൾ ഇങ്ങനെയാണ്: നിസാൻ അഥവാ ആബീബ്, ഇയാർ അഥവാ സീവ്, സിവാൻ, തമ്മൂസ്, ആബ്, ഏലൂൽ, ടിഷ്റി അഥവാ എഥാനീം, മഹേശ്വൻ അഥവാ ബൂൽ, കിസ്ലേവ്, തേബത്ത്, ഷേബത്ത്, ആദാർ എന്നിവയാണ്. ഇതിൽ ഏഴാമത്തെ മാസമായ ടിഷ്റിയിലാണ് ഈ പെരുന്നാൾ നടക്കാറുള്ളത്. സാധാരണ മാസാരംഭങ്ങളിൽ നിന്നും ഇതിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഇതിന് ഏഴാമത്തെ ശബത്തുമാസം എന്ന പ്രതീകാത്മകമായ അർത്ഥമുണ്ട്. രണ്ട്, യഹൂദന്മാരുടെ ദേശീയ സംവത്സരം അഥവാ സിവിൽ ഇയർ ആരംഭിക്കുന്നത് ടിഷ്റിയിലാണ്. ഏഴാം മാസം 10-ാം തീയതി പാപപരിഹാര ദിനമാണ്. 15-ാം തീയതി കൂടാരപ്പെരുന്നാൾ ആരംഭിക്കും. ഈ ഉത്സവത്തിന് അർപ്പിക്കേണ്ട യാഗങ്ങൾ: ഒന്ന്, പതിവ് പോലെ ഭോജന പാനീയ യാഗങ്ങളോടൊപ്പം രാവിലെയും വൈകുന്നേരവും ഉള്ള യാഗങ്ങൾ. രണ്ട്, പാപയാഗമൊഴികെ അമാവാസിക്കുള്ള സാധാരണ യാഗം. 2 കാളക്കിടാവ്, 1 ആട്ടുകൊറ്റൻ, 1 വയസ്സു പ്രായമുള്ള ഊനമില്ലാത്ത 7 കുഞ്ഞാട് എന്നിവയും അവയ്ക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ഭോജന പാനീയ യാഗങ്ങളും. സംഖ്യാപുസ്തകം 28-ാം അധ്യായം 11-ാം വാക്യം. 3, ഒരു കാളക്കിടാവ്, ഒരു ആട്ടുകൊറ്റൻ, 7 കുഞ്ഞാട് എന്നിവയും അവയ്ക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ഭോജന പാനീയ യാഗങ്ങളും അതിനോടൊപ്പം പ്രായശ്ചിത്തം കഴിക്കുവാൻ പാപയാഗത്തിനായി ഒരു കോലാട്ടുകൊറ്റൻ. ഇത് ഉത്സവത്തിനുള്ള പ്രത്യേക യാഗമാണ്. സംഖ്യാപുസ്തകം 29-ാം അധ്യായം 1 മുതൽ 6 വരെ. ഉത്സവദിനമായിട്ടാണ് ഈ ദിവസം ആചരിക്കുന്നത്. അന്ന് വിശുദ്ധ സ്വസ്ഥതയാണ്. പുതുവർഷ ദിനമായ അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കുഴലുകളും കാഹളങ്ങളും ഊതും. പിൽക്കാലത്ത് യാഗത്തിലെ പാനീയയാഗം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുരോഹിതന്മാരും ലേവ്യരും 81-ാം സങ്കീർത്തനം ഉരുവിടും. സന്ധ്യായാഗത്തിന് അവർ 29-ാം സങ്കീർത്തനം പാടും. അന്നു പകൽ മുഴുവൻ യെരുശലേമിൽ കാഹളങ്ങൾ ഊതും. ദൈവാലയത്തിൽ ശബ്ബത്തിന് പോലും ഇത് ചെയ്തിരുന്നു. എന്നാൽ മതിലുകൾക്ക് വെളിയിൽ കാഹളം ഊതിയിരുന്നില്ല. പാപപരിഹാര ദിവസം ദൈവസൃഷ്ടിയുടെ പൂർത്തീകരണ ദിവസത്തെ അനുസ്മരിപ്പിക്കുന്നു.
ലോകാരംഭത്തിൻ്റെ വാർഷികോത്സവമായി കാഹളനാദോത്സവത്തെ അവർ കരുതുന്നു. ഈ ദിവസം ദൈവം എല്ലാ മനുഷ്യരെയും ന്യായം വിധിക്കുമെന്ന് റബ്ബിമാർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്.